ഏവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന കാര്യങ്ങളും അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കീമിൽ വരുന്ന മാറ്റങ്ങളുമാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നൽകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടെ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് മഴ കനത്തു വരികയാണ്. വരുന്ന അഞ്ചു ദിവസത്തേക്ക് കൂടി മഴ കനക്കുമെന്നാണ് അറിയിപ്പ്. തീരദേശ നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. നാളെയും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും അറുപത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റ് വീശുന്നതിനാൽ ജാഗ്രത പാലിക്കണം. ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സമുദ്രതീരത്ത് ജീവിക്കുന്നവരും അതുപോലെ കടലോര നിവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത വാർത്ത, റേഷൻ കാർഡ് തരമാറ്റത്തിന് അപേക്ഷ ഇന്ന് പതിനഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മണി വരെയാണ് സ്വീകരിക്കുക എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അത് ഈ മാസം അവസാനം മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. റേഷൻ കാർഡ് തരം മാറ്റുന്നതിന് അപേക്ഷ നൽകാൻ അർഹതയുള്ള എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി റേഷൻ കാർഡ് തരം മാറ്റത്തിന് അപേക്ഷ സമർപ്പിക്കുക. വെള്ള, നീല കാർഡുകളുള്ളവർക്കാണ് അപേക്ഷ നൽകാൻ കഴിയുക. അടുത്ത വാർത്ത, സ്വർണത്തിന് വില വീണ്ടും വർദ്ധിക്കുന്നു. ഒരു ചില സമയങ്ങളിൽ സ്വർണത്തിന് വില കുറഞ്ഞിരുന്നു എങ്കിലും വീണ്ടും സ്വർണത്തിന് വില ഉയരുകയാണ്. ഇന്ന് പവന് ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഒരു ഗ്രാം സ്വർണം വിൽക്കുന്നത്. ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് നിലവിലെ വിപണി വില. വരും ദിവസങ്ങളിലും വർധനയ്ക്ക് സാധ്യത. അടുത്ത വാർത്ത, ജൂൺ മാസ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. നിലമ്പൂർ എലക്ഷൻ പ്രമാണിച്ച് പത്തൊമ്പതാം തീയതിക്ക് മുൻപ് തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈ മാസം പെൻഷൻ തുക എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. മെയ് മാസം രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകിയിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരുന്നത്. എന്നാലും ജൂൺ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുന്നത്. അടുത്ത വാർത്ത, പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള തീയതി വന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മറക്കാതെ എല്ലാവരും pension mustering ചെയ്യാൻ ശ്രമിക്കുക. രണ്ടു മാസ കാലയളവാണ് പെൻഷൻ മസ്റ്ററിങ്ങിനായി നൽകിയിരിക്കുന്നത്. വിധവ പെൻഷൻ സ്വീകരിക്കുന്നവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായുണ്ട്. അത് പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി തീർച്ചയായും സമർപ്പിക്കാൻ ശ്രമിക്കുക. സമർപ്പിക്കാത്ത പക്ഷം പെൻഷൻ നഷ്ടമാവുന്നതാണ്. ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you.